അപ്പോൾ ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച, അതുപോലെ തന്നെ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച, രണ്ട് ദിവസത്തെ അതി അതിഗംഭീര ഓഫർ.
രണ്ട് ദിവസം ശനി ഞായർ പള്ള നിറച്ച് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
പള്ള നിറച്ച് കൊടുത്താലോ? ഉഷാറാക്കാം. മലയിലിൻ്റെ പുട്ടുപൊടി എഴുപത്തി ഒമ്പത് റുപ്യ എം ആർ പി ഉള്ളത്.
നല്ല അടിപൊളി സാധനം കേട്ടോ, സാധനമുണ്ട്, അടിപൊളി സാധനം.
എന്നുണ്ട് സാധനം ആകുന്നു. അതാണ് മലയിലിൻ്റെ പുട്ടുപൊടി എഴുപത്തി ഒമ്പത് റുപ്യ എം ആർ പി ഉള്ളത് അമ്പത്തി അഞ്ച് റുപ്യക്ക്.
ഒരു കിലോ
ഒരു കിലോ പുട്ടുപൊടി അമ്പത്തഞ്ച് റുപ്യക്ക്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപേൻ്റെ ബിസ്ക്കറ്റ്, ആ ബിസ്ക്കറ്റാണത് ക്രിസ്പിയുടെ ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപേൻ്റെത് തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക്. അതുപോലെ തന്നെ ഒരു കിലോത്തിൻ്റെ അമൂല്യൻ്റെ പാൽപ്പൊടി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപ എം ആർ പി വരുന്ന പാൽപ്പൊടി പാൽപ്പൊടി കൊടുക്കുന്നത് നാനൂറ്റി മുപ്പത്തി ഒമ്പത് രൂപക്ക്. എവിരിഡേൻ്റെ ഒരു കിലോ പാൽപ്പൊടി, എവിരിഡേൻ്റെ ഒരു കിലോ പാൽപ്പൊടി അഞ്ഞൂറ്റി അറുപത് എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് റുപ്യക്ക്, അഞ്ഞൂറ്റി ഇരുപത് റുപ്യ.
ഒരു കിലോ
അമൂല്യൻ്റെ അഞ്ഞൂറിൻ്റെ പാൽപ്പൊടി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ എം ആർ പി വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക്. അതുപോലെ തന്നെ ആശീർവാദിൻ്റെ ആട്ട എഴുപത് റുപ്യ എം ആർ പി വരുന്നത് ഒരു കിലോത്തിൻ്റെ അല്ലേ, പുതിയ സാധനം അറുപത്തിരണ്ട് റുപ്യക്ക്, അറുപത്തിരണ്ട് റുപ്യക്ക്.
ഒരു കിലോ കേട്ടോ. ഒക്കെ പുതിയ സാധനമാണ്, പുതിയ സാധനം, പുതിയ സ്റ്റോക്ക്,
അതുപോലെ തന്നെ വറുത്ത റവ, ഡവൻ്റെ വറുത്ത റവ വരുന്നത് നാൽപ്പത്ത ഒന്ന് നാൽപ്പത്താറ് എം ആർ പി ഉള്ളത് മുപ്പത്തഞ്ച് റുപ്യക്ക്.
അത് പുതിയ സ്റ്റോക്ക് ഇന്ന് വന്നതാണ്, പുതിയ സ്റ്റോക്ക്.
അതുപോലെ തന്നെ ക്യാരറ്റ് സേമിയ അമ്പത്തെട്ട് റുപ്യ എം ആർ പി വരുന്നത് മുപ്പത്താറ് റുപ്യക്ക്. അതുകൊണ്ട് ക്യാരറ്റ് സേമിയ, ക്യാരറ്റ് സേമിയ ഉണ്ട്, രായി സേമിയ ഉണ്ട്. രായി സേമിയ അമ്പത്തി എട്ട് എം ആർ പി വരുന്നത് മുപ്പത്താറ് റുപ്യക്ക്. അതുപോലെ തന്നെ മലയിലിൻ്റെ ബിരിയാണി അരി രണ്ട് പീസ് നൂറ്റി മുപ്പത്താറ് റുപ്യക്ക്. രണ്ട് പീസ് സുർക്ക ഇരുപത്തഞ്ച് റുപ്യക്ക്. കടവിൻ്റെ ചിക്കൻ മസാല നാൽപ്പത്തെട്ട് റുപ്യ എം ആർ പി വരുന്നത് ഇരുപത്താറ് റുപ്യക്ക്.
ആ
കടവിൻ്റെ മീറ്റ് മസാല നാൽപ്പത്തഞ്ച് എം ആർ പി വരുന്നത് ഇരുപത്തൊമ്പത് റുപ്യക്ക്. മിൽമൻ്റെ നെയ്യ് മുന്നൂറ്റി എഴുപത് എം ആർ പി വരുന്നത് മുന്നൂറ്റി മുപ്പത്തഞ്ച് റുപ്യക്ക്.
മുന്നൂറ്റി മുപ്പത്തഞ്ച്.
പിന്നെ നാടൻ നെയ്യ് അഞ്ഞൂറ് റുപ്യ എം ആർ പി വരുന്നത് മുന്നൂറ്റി എഴുപത് റുപ്യക്ക് അര കിലോ.
അതെ, അര കിലോ അല്ലേ? അര കിലോ.
പിന്നെ കടലമാവ് അറുപത് റുപ്യ എം ആർ പി വരുന്നത് മുപ്പത്തി മീൻ്റെ സാധനം മുപ്പത്തൊമ്പത് റുപ്യ മുപ്പത്തൊമ്പത് റുപ്യ.
കടലമാവ്, അത് മിയൻ്റെ സാധനം തന്നെ, നല്ല നല്ല സാധനം. മുപ്പത്തൊമ്പത് റുപ്യ അര കിലോ.
പിന്നെ മുപ്പത്താറ് റുപ്യ വരുന്ന മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ സേമിയ വരുന്നത് ഇരുപത്തെട്ട് റുപ്യക്ക്.
എന്താ ലോങ് തന്നെ.
പിന്നെ സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ നൂറ്റി പതിനാല് റുപ്യക്ക്. പിന്നെ രണ്ട് ലിറ്ററിൻ്റെ ഫ്രൂട്ടി എൺപത്തിരണ്ട് റുപ്യക്ക്.
എടാ, റേഷൻ അരി ഉണ്ടോ?
എത്ര കഥ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ. അതെന്താ വെച്ചാൽ ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി പെരും ഓഫറാണ് കൊടുക്കണത്.
തന്നെ എന്നാണാവോ?
ശനി ഞായർ, ശനി ഞായർ, നാളെയും മറ്റന്നാളും.
നാളെ മറ്റന്നാളും.
ഏഹ് അപ്പോൾ ആൾക്കാരെ തകർക്കട്ടെ. അപ്പോൾ അതൊന്ന് നമുക്ക് പിന്നെ സോഷ്യൽ ഇല്ല, സിൽക്കുണ്ട്, ആ സിൽക്ക് ഒന്ന് കാട്ടി കൊടുത്താണ്.
റേഷൻ അരി ഉണ്ടോ? ശരി.
അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ ഓഫറുകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും പിന്നെ കാണാം.